അത്തമെത്തി, ഇനി Onam ത്തിനുള്ള കാത്തിരിപ്പ്, ആഘോഷത്തിന്റെ നാളുകൾ. എല്ലാവരും അതിനിടയിലും ഉറ്റുനോക്കുന്നത് കാലാവസ്ഥാ മുന്നറിയിപ്പുകളിലേക്കാണ്. ഈ ആഴ്ച വിവിധ സ്കൂളുകളിലും കോളേജുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ ഓണാഘോഷം നടക്കാനിരിക്കുകയാണ്. ഇതിനെല്ലാം മഴ തടസ്സമാകുമോ എന്നാണ് ഒരാശങ്ക. കാരണം നാളെ മുതൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. അടുത്ത 48 മണിക്കൂറിനകം വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, ഒഡീഷ പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപം പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. അടുത്ത 5 ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിലുണ്ട്. ഓഗസ്റ്റ് 26, 27, 28 തീയതികളിൽ Kerala ത്തിലെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. നാളെ ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ബുധനാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. എല്ലാ ജില്ലകളിലും നേരിയതോ മിതമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ പ്രവചനം പറയുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും പറഞ്ഞിട്ടുണ്ട്. 24 മണിക്കൂറിനകം 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
Subscribe to One India and never miss an update.